ദൈവത്തിൻ്റെ പരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. Emmanuel Mission T വിയിലൂടെ ഞങ്ങളെ ശ്രദ്ധിക്കുന്ന എല്ലാ മാന്യ ശ്രോതാക്കൾക്കും ധന്യനായ യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ സ്നേഹവന്ദനം. ഇന്നത്തെ ദൈവവചന ധ്യാനത്തിനായി മാർക്കോസിൻ്റെ സുവിശേഷം പതിനാലാം അധ്യായം മുപ്പത്തേഴ് മുപ്പത്തെട്ട് വചനങ്ങൾ വായിക്കുന്നു. പിന്നെ യേശു വന്ന് അവർ ഉറങ്ങുന്നത് കണ്ടു പത്രോസിനോട്, ശീമോനെ, നീ ഉറങ്ങുന്നുവോ? ഒരു നാഴിക ഉണർന്നിരിപ്പാൻ നിനക്ക് കഴിഞ്ഞില്ലയോ? പരീക്ഷയിൽ അകപ്പെടാതിരിപ്പാൻ ഉണർന്നിരുന്ന് പ്രാർത്ഥിപ്പിൻ. ആത്മാവൊരുക്കമുള്ളത് ജഡമോ ബലഹീനമത്രേ എന്ന് പറഞ്ഞു. നമ്മുടെ കർത്താവായ യേശു പ്രാർത്ഥനയുടെ പ്രാധാന്യത്തെ ബോധ്യപ്പെടുത്തുകയാണ് ശിഷ്യന്മാരെ. ഇന്ന് ഈ ദൈവവചനം കേൾക്കുമ്പോൾ അതേ പ്രാധാന്യത കർത്താവായ യേശു ഈ വചനത്തിൽ കൂടെ നമ്മെ ബോധ്യപ്പെടുത്തുകയാണ്. പ്രാർത്ഥനയുടെ പ്രാധാന്യത്തെക്കുറിച്ച് വിശുദ്ധ ബൈബിളിൽ അനേക കാര്യങ്ങൾ പറയുന്നുണ്ട്. പ്രാർത്ഥിക്കുന്ന വ്യക്തിയുടെ അനുഗ്രഹത്തെക്കുറിച്ച് ചില കാര്യങ്ങൾ സൂചിപ്പിക്കട്ടെ. പ്രാർത്ഥന നമ്മളെ രൂപാന്തരപ്പെടുത്തും. പ്രാർത്ഥന അന്ധകാര ശക്തിയുടെ തന്ത്രങ്ങളെ തിരിച്ചറിഞ്ഞ് അതിനെ ജയിക്കുവാൻ നമ്മളെ സഹായിക്കും. പ്രാർത്ഥന നമ്മുടെ ജഡസ്വഭാവത്തെ മാറ്റി ആത്മസ്വഭാവമുള്ളവരാക്കി നമ്മളെ മാറ്റും. പ്രാർത്ഥന പ്രതികൂലങ്ങളുടെ മുൻപിൽ ധൈര്യത്തോടെ നിൽക്കുവാൻ നമ്മളെ സഹായിക്കും. പ്രാർത്ഥന നല്ല സാക്ഷ്യത്തോടെ ജീവിപ്പാൻ നമ്മളെ സഹായിക്കും. പ്രാർത്ഥന പരിശുദ്ധാത്മാവിൻ്റെ നിറവ് പ്രാപിക്കുവാനും ജയകരമായൊരു ക്രിസ്തീയ ജീവിതം നയിപ്പാൻ നമ്മെ സഹായിക്കും. ഇങ്ങനെ അനേക കാര്യങ്ങൾ വിശുദ്ധ ബൈബിളിൽ പ്രാർത്ഥനയുടെ പ്രയോജനങ്ങളെ, അനുഗ്രഹങ്ങളെ നമുക്ക് വ്യക്തമാക്കി തരുന്നുണ്ട്. ഇവിടെ നമ്മുടെ വാഴ്ത്തപ്പെട്ട കർത്താവ് ശിഷ്യന്മാരോട് പറഞ്ഞു, നിങ്ങൾ ഉണർന്നിരുന്ന് പ്രാർത്ഥിക്കണം. ഇതിൻ്റെ സാഹചര്യം മാർക്കോസിന് സുവിശേഷം പതിനാലാം അധ്യായം മുപ്പത്തിരണ്ട് മുതൽ താഴോട്ട് വായിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. കർത്താവ് യേശു ക്രിസ്തു തൻ്റെ മൂന്നര വർഷത്തെ പരസ്യ ശുശ്രൂഷയുടെ അവസാനം തൻ്റെ പന്ത്രണ്ട് ശിഷ്യന്മാരെ യൂദാസ് ഒഴിച്ച പതിനൊന്ന് ശിഷ്യന്മാരുമായി ഗെത്സെമന തോട്ടത്തിൽ പ്രാർത്ഥിക്കുവാൻ കടന്നു വരുമ്പോൾ ശിഷ്യന്മാരോട് കർത്താവ് പറഞ്ഞു, നിങ്ങൾ ഉണർന്നിരുന്ന് പ്രാർത്ഥിക്കണം. കർത്താവ് അത് പറഞ്ഞ് അല്പം അവരിൽ നിന്നും ദൂരെ മാറി പ്രാർത്ഥിച്ച് അല്പസമയം കഴിഞ്ഞ് കർത്താവ് അവരുടെ അടുക്കിലേക്ക് വരുമ്പോൾ പ്രാർത്ഥിക്കേണ്ട ശിഷ്യന്മാർ ഉറങ്ങുന്നത് കാണുവാനിടയായി. ഉറങ്ങുന്ന ശിഷ്യന്മാരെ കണ്ടിട്ട് കർത്താവ് പറഞ്ഞ വാക്യമാണ് നമ്മൾ വായിച്ച കുറിവാക്യം. പ്രത്യേകാൽ പത്രോസിന്റെ പേര് പറഞ്ഞ കർത്താവ് അവനോട് ഒരു കാര്യം സൂചിപ്പിക്കുകയാണ്. ശീമോനെ, നീ ഉറങ്ങുന്നവോ? ഒരു നാഴിക ഉണർന്നിരിപ്പാൻ നിനക്ക് കഴിഞ്ഞില്ലയോ? എന്തുകൊണ്ടാണ് പത്രോസിനോട് കർത്താവ് പ്രത്യേകാൽ പറയുവാനിടയായത്? അതിന് കാരണമുണ്ട്. ചില മണിക്കൂറുകൾക്ക് മുമ്പേ എല്ലാവരും കേൾക്കെ പത്രോസ് ചില പ്രസ്താവനകൾ ഇറക്കി. ആരെല്ലാം തള്ളി പറഞ്ഞാലും കർത്താവെ, ഞാൻ അങ്ങയെ തള്ളി പറയുകയില്ല, അങ്ങേക്ക് വേണ്ടി മരിക്കുവാൻ ഞാൻ തയ്യാറാണ്. കർത്താവ് അവനോട് ഇപ്രകാരം പറയുകയാണ്, ഇതെൻ്റെ ചിന്തയാണ്, പത്രോസേ, നിന്റെ പ്രസ്താവനയെല്ലാം നല്ലതാണ്, അത് കേൾക്കുവാൻ നല്ലതാണ്, എന്നാൽ നീ ആത്മാർത്ഥമായി പറഞ്ഞ ആ പ്രസ്താവന നിന്റെ ജീവിതത്തിൽ പ്രായോഗിക തലത്തിൽ കൊണ്ടുവരണമെങ്കിൽ ഒരു മണിക്കൂർ വേർതിരിഞ്ഞ് പ്രാർത്ഥിക്കേണ്ടത് ഏറ്റവും അത്യാവശ്യമാണ്. പ്രിയരെ, നമ്മളെല്ലാം ദൈവവചനം കേൾക്കുമ്പോൾ പല തീരുമാനങ്ങൾ എടുക്കാറുണ്ട്. ആത്മാർത്ഥമായിട്ടാണ് നമ്മൾ എടുക്കാറ്, അത് വാസ്തവം തന്നെയാണ്. എന്നാൽ ഇന്ന് ഈ ദൈവവചനം കേൾക്കുന്ന പ്രിയരെ, നമ്മോട് തന്നെ ഒന്ന് ചോദിച്ചാട്ടെ, എത്രത്തോളം ആ തീരുമാനത്തിൽ ഉറച്ചു നിൽക്കുവാൻ നമുക്ക് കഴിഞ്ഞിട്ടുണ്ട്? എന്തുകൊണ്ടാണ് ഉറച്ചു നിൽക്കുവാൻ കഴിയാത്തത്? അതിനുവേണ്ടി വേർതിരിഞ്ഞ് പ്രാർത്ഥിക്കുവാൻ നമുക്ക് കഴിഞ്ഞില്ല എന്നതുകൊണ്ട് തന്നെയാണ്. ഇന്ന് എന്നെ കേൾക്കുന്ന പ്രിയരെ, നമ്മൾ എടുക്കുന്ന തീരുമാനത്തിൽ ഉറച്ചു നിൽക്കുവാൻ കർത്താവ് പറഞ്ഞു, നമ്മൾ ഒരു മണിക്കൂറെങ്കിലും എടുത്ത തീരുമാനത്തിൽ ഉറച്ചു നിൽക്കുവാൻ ദൈവത്തോട് പ്രാർത്ഥിക്കേണ്ടത് ഏറ്റവും അത്യാവശ്യമാണ്. അങ്ങനെയാണെങ്കിൽ എടുത്ത തീരുമാനത്തിൽ ഉറച്ചു നിൽക്കുവാൻ സ്വർഗത്തിലെ ദൈവം നമ്മളെ സഹായിക്കുക തന്നെ ചെയ്യും. ഹല്ലേലൂയ.
പ്രാർത്ഥന എന്നുള്ളത് നിസ്സാരമായ കാര്യമല്ല. പത്രോസിനെ യേശു കാണുമ്പോൾ രാത്രി മുഴുവനും അധ്വാനിച്ചിട്ട് ഒന്നും കിട്ടാതെ വല കഴുകുന്ന പത്രോസിനെ നമുക്ക് കാണുവാൻ കഴിയും. അപ്പൊ രാത്രി മുഴുവനും തൻ്റെ കുടുംബത്തിന് വേണ്ടി മനസ്സോടെ ജോലി ചെയ്യുവാൻ പത്രോസിന് കഴിഞ്ഞു. എന്നാൽ വലിയൊരു ദൗത്യത്തിന് വേണ്ടി കർത്താവ് ശിഷ്യന്മാരെ തെരഞ്ഞെടുത്ത് വരുവാനിരിക്കുന്ന അനർത്ഥത്തെ മുന്നിൽ കണ്ട് പ്രാർത്ഥിക്കുവാൻ പറഞ്ഞപ്പോൾ ഒരു മണിക്കൂർ പോലും പ്രാർത്ഥിക്കുവാൻ കഴിയാതെ പരാജയപ്പെട്ടതായിട്ട് നമുക്കവിടെ കാണുവാൻ കഴിയും. പ്രിയരെ, ഭൗതികമായ ആവശ്യങ്ങൾക്ക് വേണ്ടിയൊക്കെ ഒത്തിരി സമയങ്ങൾ നമ്മൾ ചെലവഴിക്കുന്നവരാണ്. എന്നാൽ ആത്മീയ വിഷയത്തിന് വേണ്ടി എത്രത്തോളം നമ്മൾ സമയം ചെലവഴിക്കുന്നുണ്ട്? നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ സമയം നോക്കുന്നവരാണോ? ആത്മീയ കൃപാവരങ്ങൾ പ്രാപിക്കുവാൻ, ദൈവശക്തി പ്രാപിക്കുവാൻ, ദൈവവചനം ധ്യാനിക്കുവാൻ നമ്മൾ എത്രത്തോളം സമയം നമ്മൾ ചെലവഴിക്കുന്നുണ്ട് എന്ന് ഈ വചനം കേൾക്കുന്ന പ്രിയരെ ഒന്ന് നമ്മളെ തന്നെ ഒന്ന് ശോധന ചെയ്യേണ്ടത് ഏറ്റവും ആവശ്യമാണ്. നമുക്കിഷ്ടപ്പെട്ട വ്യക്തികളെ അവരോട് സംസാരിക്കുമ്പോൾ നമ്മൾ സമയം നോക്കാറുണ്ടോ? കൂട്ടുകാരോട്, അമ്മയോട്, അപ്പനോട്, സഹോദരങ്ങളോട് സംസാരിക്കുമ്പോൾ നമ്മൾ ആരും സമയം നോക്കാറില്ല. കാരണം അതൊരു സ്നേഹബന്ധമാണ്, രക്തബന്ധമാണ്. അങ്ങനെയാണെങ്കിൽ നമുക്ക് വേണ്ടി അവസാന തുള്ളി രക്തം നമ്മുടെ പാപത്തിന്റെ പരിഹാരത്തിന് വേണ്ടി നൽകി തന്ന നമ്മുടെ കർത്താവുമായിട്ടുള്ള ബന്ധം അതിനേക്കാൾ എത്രയോ വലിയ ശ്രേഷ്ഠമായ കാര്യമാണ്. നമ്മൾ എത്രത്തോളം ആ ബന്ധത്തിന് സ്ഥാനം കൊടുക്കുന്നുണ്ട്? പ്രിയരെ, ഇന്ന് ഇത് കേൾക്കുമ്പോൾ നമ്മൾ സമയം നോക്കാതെ ദൈവസന്നിധിയിലിരുന്ന് പ്രാർത്ഥിക്കേണ്ടത് ഏറ്റവും അനിവാര്യമാണ്. അത് നമ്മുടെ ജീവിതത്തെ രൂപാന്തരപ്പെടുത്തും. അത് നമ്മുടെ ജീവിതത്തിന്റെ അവസ്ഥകൾക്ക് പരിപൂർണമായി മാറ്റം തരുവാനിടയായി തീരും. ഹല്ലേലൂയ. പ്രാർത്ഥിക്കേണ്ട മനുഷ്യൻ പ്രാർത്ഥിക്കാതിരുന്നാൽ എന്ത് സംഭവിക്കുമെന്ന് ഞാൻ പറയാൻ ആഗ്രഹിക്കുകയാണ്. അപ്പോൾ തന്നെ പ്രാർത്ഥിക്കേണ്ടവൻ പ്രാർത്ഥിക്കേണ്ടതുപോലെ പ്രാർത്ഥിച്ചാൽ എന്ത് സംഭവിക്കും? മാറിപ്പോകരുത്. പ്രാർത്ഥിക്കേണ്ടവൻ പ്രാർത്ഥിക്കാതിരുന്നാൽ എന്ത് സംഭവിക്കുമെന്നും പ്രാർത്ഥിക്കേണ്ടവൻ പ്രാർത്ഥിക്കേണ്ടതുപോലെ പ്രാർത്ഥിച്ചാൽ എന്ത് സംഭവിക്കുമെന്ന് പറയുവാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. അതിനോടുള്ള ബന്ധത്തിൽ മാർക്കോസിന് സുവിശേഷം പതിനാലാം അധ്യായം അതിന് നാൽപ്പത്തിമൂന്ന് വായിക്കുന്നു. ഉടനെ അവൻ സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോൾ തന്നെ പന്തിരിരുവരിൽ ഒരുവനായ യൂദായും അവനോടുകൂടെ മഹാപുരോഹിതന്മാർ, ശാസ്ത്രിമാർ, മൂപ്പന്മാർ എന്നിവർ അയച്ച ഒരു പുരുഷാരവും വാളും വടിയുമായി വന്നു. നമുക്കറിയാം, ഇത് യൂദാസാണ് കടന്നു വരുന്നത്. പ്രാർത്ഥിക്കേണ്ടവൻ പ്രാർത്ഥിക്കാതിരുന്നപ്പോൾ, ശിഷ്യന്മാർ പ്രാർത്ഥിക്കുന്നതിന് പകരം ഉറങ്ങിയപ്പോൾ യേശുവിൻ്റെ മറ്റൊരു ശിഷ്യനായ യൂദാസ് വളരെ എനർജറ്റിക്കായി വലിയ ഉന്മേഷത്തോടെ യേശു ക്രിസ്തുവിനെ പിടിക്കാൻ വന്ന പടയാളികൾക്ക് വഴികാട്ടിയായി വരികയാണ്. എന്താണ് അതിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടത്? പ്രാർത്ഥിക്കേണ്ടവൻ പ്രാർത്ഥിക്കാതിരുന്നാൽ അന്ധകാര ശക്തി പ്രബലപ്പെടും. വ്യക്തിപരമായ ജീവിതത്തിൽ പ്രാർത്ഥനയില്ലെങ്കിൽ വ്യക്തിപരമായ ജീവിതത്തിൽ അന്ധകാര ശക്തി പ്രബലപ്പെടും. കുടുംബത്തിൽ പ്രാർത്ഥനയില്ലെങ്കിൽ കുടുംബത്തിൽ അന്ധകാര ശക്തി പ്രബലപ്പെടും. കുടുംബത്തിന്റെ സ്വസ്ഥത നഷ്ടപ്പെടും. ദേശത്തെ ഓർത്ത് പ്രാർത്ഥിക്കുവാൻ ദൈവസഭയെ ദൈവമാക്കി വച്ചിരിക്കുമ്പോൾ ദേശത്തെ ഓർത്ത് പ്രാർത്ഥിക്കാതെ ഉറങ്ങിക്കൊണ്ടിരുന്നാൽ ദേശത്ത് അന്ധകാര ശക്തി പ്രബലപ്പെടും. എന്നാൽ പ്രാർത്ഥിച്ച ദൈവഭക്തന്റെ ജീവിതത്തിൽ സംഭവിച്ച കാര്യം എന്താണെന്ന് എസ്തേറിന്റെ പുസ്തകത്തിൽ വളരെ വ്യക്തമായി നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. ഹാമാൻ മോർദക്കായും യഹൂദജനത്തെ മുഴുവനും നശിപ്പിക്കുവാൻ പദ്ധതി ഒരുക്കിയപ്പോൾ അവന്റെ പദ്ധതിയെ തിരിച്ചറിഞ്ഞ് മോർദക്കായും യഹൂദജനവും മുഴങ്കാലുമടക്കി പ്രാർത്ഥിപ്പാനിടയായപ്പോൾ, ഉപവസിക്കുവാനിടയായപ്പോൾ ഹാമാന്റെ പദ്ധതികളെ കർത്താവ് തകർത്തു കളയുവാനിടയായി. യഹൂദ ജനത്തിന് ജയം നൽകുവാനിടയായി തീർന്നു. പ്രിയരെ, പ്രതികൂലങ്ങളും പ്രതിസന്ധികളും ജീവിതത്തിൽ വരുമ്പോൾ അവിടെ നമ്മൾ തളർന്നു പോകരുത്, നിരാശപ്പെട്ടു പോകരുത്. പ്രാർത്ഥിക്കുവാൻ നമ്മൾ തയ്യാറായാൽ മോർദക്കായ്ക്ക് ജയം നൽകിയ, യഹൂദജനത്തിന് ജയം നൽകിയ കർത്താവ് നമുക്ക് ജയം നൽകുവാനിടയാകുമെന്ന് ഈ വചനഭാഗത്തിലൂടെ പരിശുദ്ധാത്മാവ് ഓർമ്മപ്പെടുത്തുകയാണ്. അപ്പോൾ പ്രാർത്ഥിക്കേണ്ട മനുഷ്യൻ പ്രാർത്ഥിക്കാതിരുന്നാൽ സംഭവിക്കുന്ന രണ്ടാമത്തെ കാര്യം മാർക്കോസ് സുവിശേഷം പതിനാലിന്റെ നാൽപ്പത്തിയേഴിൽ ഇപ്രകാരം വായിക്കുന്നു: അരികെ നിൽക്കുന്നവരിൽ ഒരുവൻ വാളൂരി മഹാപുരോഹിതന്റെ ദാസനെ വെട്ടി കാതറുത്തു. നമുക്കറിയാം, ഈ വെട്ടിയ ആള് പത്രോസാണ്. യോഹന്നാന്റെ സുവിശേഷം പതിനെട്ടാം അധ്യായം പത്താം വാക്യത്തിൽ അത് വളരെ വ്യക്തമായി പറയുന്നുണ്ട്. മഹാപുരോഹിതന്റെ ദാസന്റെ വലത്ത് കാത് പത്രോസ് വെട്ടി വീഴ്ത്തുവാനിടയായി. പ്രാർത്ഥിക്കേണ്ടവൻ പ്രാർത്ഥിക്കാതിരുന്നാൽ ജഡസ്വഭാവം വെളിപ്പെടും.
റോമാലേഖനം എട്ടാം അധ്യായം എട്ടാം വാക്യത്തിൽ പറയുന്നു, ജഡസ്വഭാവമുള്ളവർക്ക് ദൈവത്തെ പ്രസാദിപ്പിക്കുവാൻ കഴിയുകയില്ല. ഗലാത്യ ലേഖനം അഞ്ചിന്റെ പത്തൊമ്പതിൽ പതിനഞ്ച് കൂട്ടം കാര്യങ്ങൾ ജഡത്തിന്റെ പ്രവൃത്തികളെ കുറിച്ച് പറയുന്നുണ്ട്. ബൈബിളിൽ ഉടനീളം ജഡത്തിന്റെ പ്രവൃത്തികൾ ഒത്തിരി പറയുന്നുണ്ട്. ഇപ്പൊ പ്രാർത്ഥിക്കേണ്ടവൻ പ്രാർത്ഥിക്കാതിരുന്നാൽ ജഡസ്വഭാവം വെളിപ്പെടും. എന്നാൽ പ്രാർത്ഥിക്കേണ്ടവൻ പ്രാർത്ഥിക്കേണ്ടതുപോലെ പ്രാർത്ഥിച്ചാൽ എന്ത് സംഭവിക്കുമെന്ന് കർത്താവിന്റെ ജീവിതത്തോടുള്ള ബന്ധത്തിലും സ്തെഫാനോസിന്റെ ജീവിതത്തോടുള്ള ബന്ധത്തിലും നമുക്ക് കാണുവാൻ കഴിയും. അവിടെ കർത്താവായ യേശു ക്രിസ്തുവിനെ മൂന്നാണികളാൽ മരക്രൂശിൽ തറച്ചപ്പോഴും എല്ലാവരാലും ഒറ്റപ്പെട്ട് അവഗണിക്കപ്പെട്ട് നിന്ദിക്കപ്പെട്ട് പരിഹസിക്കപ്പെട്ട് കർത്താവ് കിടക്കുമ്പോഴും കർത്താവിൻ്റെ വെളിച്ചം പോയില്ല, ആത്മസ്വഭാവം പോയില്ല. ഇരുട്ടിന്റെ പ്രവൃത്തികൾ വന്നപ്പോൾ ആത്മസ്വഭാവം പോയില്ല. കർത്താവ് ഇപ്രകാരം പ്രാർത്ഥിച്ചു, പിതാവേ, ഇവർ ചെയ്യുന്നത് എന്തെന്നറിയാൽ ഇവരോട് ക്ഷമിക്കണമേ. സ്തെഫാനോസിന്റെ ജീവിതത്തോടുള്ള ബന്ധത്തിൽ നമ്മൾ നോക്കുമ്പോൾ താൻ പറഞ്ഞ സാക്ഷി നിമിത്തം യഹൂദന്മാർ കോപത്തോടെ സ്തെഫാനോസിനെ കല്ലെറിഞ്ഞു. ഓരോ ഇരുട്ടിന്റെ പ്രവൃത്തികളും കല്ലുകളായി തൻ്റെ മേൽ പതിക്കുമ്പോഴും തൻ്റെ പ്രാണൻ വെടിയുമ്പോഴും താൻ അതിനു മുന്നമേ മുഴങ്കാലും അടക്കിക്കൊണ്ട് അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നതായിട്ട് നമുക്ക് കാണുന്നുണ്ട്. കർത്താവേ, ഈ പാപം ഇവരുടെ മേൽ നിർത്തരുതേ. നോക്കണം, ഇരുട്ടിന്റെ പ്രവൃത്തികൾ വന്നപ്പോൾ സ്തെഫാനോസിന്റെ ആത്മസ്വഭാവം മാറിയില്ല. പ്രിയരെ, നമ്മുടെ ജീവിതത്തിൽ നമ്മളൊന്ന് ശ്രദ്ധിച്ചാട്ടെ. യോഹന്നാന്റെ സുവിശേഷം ഒന്നിന്റെ അഞ്ചിൽ പറയുന്നു, വെളിച്ചം ഇരുളിൽ പ്രകാശിക്കുന്നു, ഇരുളോ അതിനെ പിടിച്ചടക്കിയില്ല. ഇരുട്ടിന്റെ പ്രവൃത്തികൾ വരുമ്പോൾ നമ്മൾ പ്രാപിച്ച വെളിച്ചം പോകുമോ? അങ്ങനെ പോകുമെങ്കിൽ നമ്മൾ പ്രാപിച്ച വെളിച്ചം എത്രത്തോളമുണ്ട്? സ്തെഫാനോസിനെ പോലെ, കർത്താവിനെ പോലെ നമുക്ക് ആത്മസ്വഭാവം വെളിപ്പെടുത്തുവാൻ കഴിയുമോ? ഈ ദിവസങ്ങളിൽ പ്രാർത്ഥിച്ചാൽ നിശ്ചയമായും കർത്താവിനെ പോലെ, സ്തെഫാനോസിനെ പോലെ ഇരുട്ടിന്റെ പ്രവൃത്തികൾ നമ്മുടെ നേരെ വരുമ്പോൾ ആത്മസ്വഭാവം നഷ്ടപ്പെടാതെ ജീവിക്കുവാൻ സ്വർഗത്തിലെ ദൈവം നമ്മളെ സഹായിക്കും. ഹല്ലേലൂയ. അനുഗ്രഹിക്കപ്പെട്ട ക്രിസ്തീയ ജീവിതം നയിക്കണമോ? ആത്മസ്വഭാവമുള്ളവരായി തീരണമോ? നമ്മുടെ ജീവിതത്തിൽ പ്രാർത്ഥന ഏറ്റവും അനിവാര്യമാണ്. മൂന്നാമത്തെ കാര്യം മാർക്കോസ് സുവിശേഷം പതിനാലിന്റെ അമ്പതിൽ പറയുന്നു, ശിഷ്യന്മാരെല്ലാവരും അവനെ വിട്ട് ഓടിപ്പോയി. പ്രാർത്ഥിക്കേണ്ടവൻ പ്രാർത്ഥിക്കാതിരുന്നാൽ പ്രതികൂലത്തിന് മുമ്പിൽ നിൽക്കുവാൻ കഴിയുകയില്ല.
ഇവിടെ ശിഷ്യന്മാരെല്ലാം യേശുവിനെ വിട്ട് ഓടിപ്പോകുവാനിടയായി. എന്നാൽ കർത്താവിന്റെ ജീവിതത്തോടുള്ള ബന്ധത്തിൽ പ്രാർത്ഥിച്ച കർത്താവിനെ നമ്മൾ കാണുമ്പോൾ കർത്താവ് തന്നെ തിരിഞ്ഞു വന്ന പടയാളികളോട് ചോദിക്കുന്നുണ്ട്, നിങ്ങൾ ആരെ തിരയുന്നു? അവർ പറയുന്നു, നസറായനായ യേശുവിനെ. കർത്താവ് ധൈര്യത്തോടെ പറയുന്ന ഒരു കാര്യമുണ്ട്, അത് ഞാൻ തന്നെ, ഞാൻ തന്നെ എന്ന് പറഞ്ഞപ്പോൾ യൂദാസും പിടിക്കാൻ വന്ന പടയാളികളും അവിടെ നിലത്ത് വീഴുവാനിടയായി. പ്രാർത്ഥിക്കുന്നവന് മുമ്പിൽ ഒരു അന്ധകാര ശക്തിക്കും നിൽക്കുവാൻ കഴിയുകയില്ല. ഇന്ന് വരെ നിൽക്കുവാൻ കഴിഞ്ഞിട്ടില്ല, ഇനിയും നിൽക്കുവാൻ കഴിയുകയില്ല എന്ന് എന്നെ കേൾക്കുന്ന പ്രിയരെ തിരിച്ചറിഞ്ഞ് ഈ ദിവസങ്ങളിൽ പ്രാർത്ഥനയിൽ മുഴങ്കാലുമടക്കട്ടെ. ഹല്ലേലൂയ. പ്രതികൂലങ്ങളും പ്രതിസന്ധികളും നമ്മുടെ ജീവിതത്തിൽ ആഞ്ഞടിക്കുമ്പോഴും അവിടെ നിരാശപ്പെടരുത്, ഭാരപ്പെടരുത്. അവിടെ ജയം നൽകുന്ന കർത്താവ് നമ്മുടെ കൂടെയുണ്ട്. മുഴങ്കാലുമടക്കുവാൻ തയ്യാറായാൽ നിശ്ചയമായും ദൈവാത്മാവ് നമ്മളെ സഹായിപ്പാനിടയാകും. ഹല്ലേലൂയ. നാലാമത്തെ കാര്യം, പ്രാർത്ഥിക്കേണ്ടവൻ പ്രാർത്ഥിക്കാതിരുന്നാൽ എന്ത് സംഭവിക്കുമെന്ന് അതിന്റെ എഴുപത്തിരണ്ടാം വാക്യത്തിൽ പറയുന്നു. എഴുപത്തൊന്നാം വാക്യത്തിൽ പറയുന്നു, നിങ്ങൾ പറയുന്ന മനുഷ്യനെ ഞാൻ അറിയുന്നില്ല എന്ന് അവൻ പ്രാകുവാനും ആണയിടുവാനും തുടങ്ങി. നമുക്കറിയാം ഇതാരാണെന്ന്. പത്രോസാ പറഞ്ഞത്. കർത്താവെന്നും ഗുരുവെന്നും വിളിച്ചവൻ ഇപ്പോൾ പ്രാർത്ഥിക്കാതെ ഉറങ്ങിയപ്പോൾ ഒരു ബാല്യക്കാരത്തിന് മുമ്പിൽ യേശുവിനെ തള്ളി പറഞ്ഞു. മാത്രമല്ല, യേശുവിനെ പ്രാകുവാൻ തുടങ്ങി. അപ്പൊ പ്രാർത്ഥിക്കേണ്ടവൻ പ്രാർത്ഥിക്കാതിരുന്നാൽ സാക്ഷ്യം നഷ്ടപ്പെടും. എന്നാൽ പിന്നീട് നമ്മൾ കാണുന്നത് തൻ്റെ തെറ്റിനെ കുറിച്ച് അനുതപിച്ച് കർത്താവ് പറഞ്ഞതുപോലെ മാർക്കോസിന്റെ മാളിയിൽ ഒരു കൂട്ടം ജനത്തോടൊപ്പം പത്രോസും പരിശുദ്ധാത്മാവിന് ശക്തിക്കായി കാത്തിരിക്കുന്നതായിട്ട് നമ്മൾ കാണുന്നു. അപ്പോസ്തലപ്രവൃത്തി രണ്ടാം അധ്യായത്തിൽ പെന്തക്കോസ്ത് നാൾ വന്നപ്പോൾ പരിശുദ്ധാത്മാവിന്റെ ശക്തി തന്റെ മേൽ ഇറങ്ങി വരുവാനിടയായി. അവിടെ കൂടിയിരുന്ന നൂറ്റി ഇരുപത് പേരുടെ മേൽ ഇറങ്ങി വരുവാനിടയായി. ആത്മാവിന് നിറവ് പ്രാപിച്ചവൻ ഇപ്പോൾ ശാസ്ത്രിമാരുടെ മുമ്പിൽ, മഹാപുരോഹിതന്മാരുടെ മുമ്പിൽ യേശു ക്രിസ്തുവിനെ ഉയർത്തുവാനിടയായി. ക്രൂശിക്കപ്പെട്ട ക്രിസ്തുവിനെ ഉയർത്തുവാനിടയായി. ഇപ്രകാരം വിളിച്ചു പറഞ്ഞു, മറ്റൊരുവനിലും രക്ഷയില്ല, ആകാശത്തിന് കീഴിൽ മനുഷ്യരുടെ രക്ഷയ്ക്ക് വേണ്ടി യേശുവിന്റെ നാമമല്ലാതെ മറ്റൊരു നാമവും നൽകപ്പെട്ടിട്ടില്ല എന്ന ധീരതയോടെ ധൈര്യത്തോടെ പത്രോസ് വിളിച്ചു പറയുവാൻ കാരണം, പരിശുദ്ധാത്മാവിന്റെ നിറവ് പ്രാപിച്ചത് കൊണ്ടത്രേ. പരിശുദ്ധാത്മാവിന്റെ നിറവ് പ്രാപിച്ചാൽ പ്രിയരെ, ജഡ സ്വഭാവത്തെ ജയിക്കുവാൻ കഴിയും, പ്രതികൂലത്തിന് മുമ്പിൽ നിൽക്കുവാൻ കഴിയും, നല്ല സാക്ഷ്യത്തോടെ ജീവിക്കുവാൻ കഴിയും. ഹല്ലേലൂയ. അതിനാ ദൈവം നമ്മളെ വിളിച്ചത്. അപ്പോസ്തല പ്രവൃത്തിയിൽ ഉടനീളം പ്രാർത്ഥനയുടെ ആ പ്രാധാന്യത്തെ വിളിച്ചറിയിക്കുന്നു. അതെ, പ്രാർത്ഥിച്ചവനെ ജയം നൽകുന്ന കർത്താവ് ഹല്ലേലൂയ ഇന്നും ജീവിക്കുന്ന പ്രിയരെ, നമ്മൾ ദൈവസന്നിധിയിൽ മുഴങ്കാലുമടക്കി പ്രാർത്ഥിക്കുവാൻ തയ്യാറായാൽ പരിശുദ്ധാത്മാവിന്റെ നിറവ് നമുക്ക് നൽകുവാനിടയായി തീരും. പ്രതികൂലത്തിന് മുമ്പിൽ നിൽക്കുവാൻ സ്വർഗത്തിലെ ദൈവം നമ്മളെ സഹായിപ്പാനിടയായി തീരും.
ആയിക്കട്ടെ, ഒരു നിമിഷം നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിപ്പാൻ ഞാൻ ആഗ്രഹിക്കുന്നു. പരിശുദ്ധനായ ദൈവമേ, അങ്ങയുടെ സ്നേഹത്തിനായി നന്ദിയോടെ സ്തോത്രം. പ്രാർത്ഥനയുടെ പ്രാധാന്യത്തെക്കുറിച്ച് പരിശുദ്ധാത്മാവ് വളരെ വ്യക്തമായി തിരുവചന ഭാഗങ്ങളിൽ കൂടി ഞങ്ങളോട് സംസാരിച്ചല്ലോ. ഈ ദിവസങ്ങളിൽ ഉണർവോടെ പ്രാർത്ഥിപ്പാൻ സ്വർഗത്തിലെ ദൈവം ഞങ്ങളെ സഹായിക്കുമാറാകണമേ. പ്രതികൂലങ്ങളെ ജയിക്കുവാൻ, ജഡ സ്വഭാവത്തെ ജയിക്കുവാൻ, നല്ല സാക്ഷ്യത്തോടെ ജീവിക്കുവാൻ, അന്ധകാര ശക്തിയുടെ തന്ത്രങ്ങളെ തിരിച്ചറിഞ്ഞ് ജയം പ്രാപിക്കുവാൻ ഈ ദിവസങ്ങളിൽ അവിടുന്ന് ഞങ്ങളേവരെയും അവിടുന്ന് സഹായിക്കുമാറാകണം. ഇന്ന് ഈ മിഷൻ ടി വിയിൽ കൂടെ ദൈവവചനം കേട്ട സകല പ്രിയപ്പെട്ടവരെയും അവിടുന്ന് അനുഗ്രഹിക്കുമാറാകണം. ഒരു തലമുറകളെ കർത്താവ് അനുഗ്രഹിക്കുമാറാകണമേ. നല്ല സാക്ഷ്യത്തോടെ ജീവിപ്പാൻ പ്രിയപ്പെട്ടവരെ അവിടുന്ന് സഹായിക്കുമാറാകണം. വിജയകരമായി ക്രിസ്തീയ ജീവിതം നയിപ്പാൻ എല്ലാ പ്രിയപ്പെട്ടവരെയും സ്വർഗത്തിലെ ദൈവം സഹായിക്കുന്നതിനായി ഞങ്ങൾ ഒരുമിച്ച് പ്രാർത്ഥിക്കുന്നു. യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ ചോദിക്കുന്നു നല്ല പിതാവേ. ഈ വചനങ്ങളാൽ ദൈവം നിങ്ങളേവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.